ചെറായി സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷന്റെ എട്ടാം വാർഷികവും കുടുംബസംഗമവും ഡിസംബർ മുപ്പതിന് നടക്കും. ഇതിനു മുന്നോടിയായി പതാക ഉയർത്തൽ, ഘോഷയാത്ര, കായിക മത്സരങ്ങൾ എന്നിവ നടന്നു. ചെറായി ഡിസ്പെൻസറി സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷന്റെ എട്ടാം വാർഷികവും കുടുംബസംഗമവും ഡിസംബർ മുപ്പതിന് നടക്കും. ഇതോടനുബന്ധിച്ച് വെള്ളിയാഴ്ച രാവിലെ പതാക ഉയർത്തൽ, ഘോഷയാത്ര, കായിക മത്സരങ്ങൾ എന്നിവ നടന്നു. ഡിസംബർ മുപ്പതിന് രാവിലെ എട്ട് മുപ്പതിന് മത്സരങ്ങൾ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കുടുംബസദ്യ, വൈകിട്ട് നാലു മണിക്ക് ശ്രീ ഘണ്ടാകർണ കലാക്ഷേത്രത്തിന്റെ കൈകൊട്ടിക്കളി, വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ പ്രസിഡന്റ് പി കെ പ്രതാപൻ പുറക്കാട്ട് അധ്യക്ഷത വഹിക്കും. മുനമ്പം എസ് എച്ച് ഒ എം വിശ്വംഭരൻ മുഖ്യപ്രഭാഷണം നടത്തും. അന്തർദേശീയ കാർട്ടൂൺ അവാർഡ് ജേതാവ് സി ബി ഷിബു, നല്ല നടനുള്ള സ്റ്റേറ്റ് നാടക അവാർഡ് ജേതാവ് ബിജു ജയാനന്ദൻ, ക്ഷേത്രകലയിൽ ചെണ്ടവാദ്യത്തിന് ഗുരുപൂജ പുരസ്കാരം നേടിയ ദേവദാസ് കണിയാരുപറമ്പിൽ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. S S L C, plus two വിജയികൾക്കുള്ള സമ്മാന വിതരണവും ഇതോടനുബന്ധിച്ച് നടക്കും. പത്തൊമ്പതാം വാർഡ് മെമ്പർ ലീമ ജിജിൻ, പതിനെട്ടാം ward member Radhika Satheesh, Pallippuram panchayat Residents Apex Council President Sevi Thannippilly, vice president soya Shinod, secretary ഓമന സുരേഷ് തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് ശ്രീമുരുക കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന തിരുവാതിരയും പുഴയോരം ഗ്രൂപ്പ് അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയും നടക്കും.